നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിക്കൊണ്ട് നിരവധി തീരുമാനങ്ങൾ ഭാരതം എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു സൈനിക മറുപടി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കത്തിലുമാണ്. അതുമാത്രമല്ല, പാകിസ്ഥാനെ സാമ്പത്തികമായി തളർത്തുന്ന മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കിന് കൂടി ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, I M എഫിൽ സമ്മർദ്ദം ചെലുത്തി പാകിസ്ഥാന് I M F നൽകാമെന്നേറ്റിരിക്കുന്ന ഏഴ് ബില്യൺ ഡോളറിൻ്റെ വായ്പാ സഹായം നിർത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഒന്നാമത്തേത്. അതായത് പാകിസ്ഥാൻ നമുക്കറിയാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി. കഴിഞ്ഞ ആ, ഏതാനും വർഷങ്ങളായി പാകിസ്ഥാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പാകിസ്ഥാൻ്റെ ദൈനംദിന ചെലവുകളും അതുപോലെ തന്നെ ഇറക്കുമതിക്കാവശ്യമായ ആ, പണം അല്ലെങ്കിൽ ആ, വിദേശ നാണ്യ ശേഖരം അത് വലിയ തോതിൽ ഇടിയുന്നു. പാകിസ്ഥാന് ആവശ്യമുള്ള സാധനങ്ങൾ ലോക വിപണിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനാവശ്യമായ വിദേശ നാണ്യ ശേഖരം ഇല്ലാതെ വന്നതോടുകൂടി പാകിസ്ഥാനിൽ വൻ വിലക്കയറ്റമുണ്ടാവുകയായിരുന്നു. ഇപ്പോഴും പാകിസ്ഥാനിൻ്റെ ഭക്ഷ്യ വസ്തുക്കളുടെ വില എന്ന് പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്നതാണ്. പാകിസ്ഥാനിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. അതിന് പിന്നാലെ ഒരു വലിയ പ്രളയത്തിന് പാകിസ്ഥാൻ സാക്ഷ്യം വഹിച്ചു. പാകിസ്ഥാനെ ഒന്നടങ്കം തകർത്ത് കളഞ്ഞ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു. ഇത് രണ്ടിനുമപ്പുറം ചില രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അവിടെയുണ്ടായി. രാഷ്ട്രീയ സ്ഥിരതയില്ലായ്മ അവിടെയുണ്ടായി. ഒരു സർക്കാർ, ഇമ്രാൻഖാൻ സർക്കാരിനെ അട്ടിമറിച്ച് പുതിയൊരു സർക്കാർ വരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വരുന്നു. ഇതെല്ലാം വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായ പ്രശ്നങ്ങളും പാകിസ്ഥാനെ വേട്ടയാടിയിരുന്നു. മൊത്തത്തിൽ പാകിസ്ഥാൻ വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ട സമയങ്ങളിലൂടെയാണ് ഈ അടുത്ത കാലത്തൊക്കെയും കടന്നുപോയത്. അന്നെല്ലാം പാകിസ്ഥാനെ ഈ സാമ്പത്തികമായി സഹായിച്ച് നിലനിർത്തിയത് I M എഫിൻ്റെ ഒരു സഹായമായിരുന്നു. ഏഴ് ബില്യൺ ഡോളറിൻ്റെ ഒരു പാക്കേജാണ് I M F, International Monetary Fund അന്ന് പ്രഖ്യാപിച്ചത്. അതിൽ ഭാഗികമായി ചില ഗഡുക്കൾ പാകിസ്ഥാന് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഈ ഗഡുക്കൾ കൊണ്ടാണ് പാകിസ്ഥാൻ സാമ്പത്തികമായി ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് എത്തിയത്. അപ്പോഴേക്കും അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നു. I M എഫിൻ്റെ പണം ഉപയോഗിച്ച് ഇതാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നു എന്ന ഒരു നരേറ്റീവാണ് ഇപ്പോൾ ഇന്ത്യ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം അതുതന്നെയാണ് പാകിസ്ഥാൻ ആ, ഈ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്തൊക്കെയും, അതായത് അന്താരാഷ്ട്ര സഹായം കിട്ടുന്നതുവരെയും വലിയ രീതിയിൽ ഭീകരപ്രവർത്തനത്തിന് ഫണ്ട് നൽകിയിരുന്നില്ല. ബ- കശ്മീരിലടക്കം ഭീകരപ്രവർത്തനം ആ, ഒരു തീരെയില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഈ ഫണ്ട് കിട്ടുന്നു, പാകിസ്ഥാന് ആ, സ്വന്തം കാലിൽ എണീറ്റ് നിൽക്കാം എന്നൊരു സാഹചര്യം വരുന്നു. അതോടുകൂടി വീണ്ടും ഭീകരപ്രവർത്തനത്തിലേക്ക് പാകിസ്ഥാൻ തിരിയുകയായിരുന്നു. അതായത് I M എഫിൻ്റെ ധനസഹായം അത് പാകിസ്ഥാൻ ഭീകര ആ, ഫണ്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചു എന്നത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇത് പുത്തരിയൊന്നുമല്ല. കാരണം ഇതിനു മുന്നേയും ചരിത്രത്തിൽ ഇതിനു മുന്നേയും പാകിസ്ഥാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് കോടിക്കണക്കിന് ഡോളറിൻ്റെ സഹായം, ധനസഹായവും ആയുധവുമായി എല്ലാം അമേരിക്ക ഇതിനു മുന്നേ പതിറ്റാണ്ടുകളായി പാകിസ്ഥാന് നൽകി വന്നിരുന്നു. ഇതെല്ലാം പാകിസ്ഥാൻ ഉപയോഗിച്ചത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകര പ്രവർത്തനത്തിനും വേണ്ടിയായിരുന്നു. അങ്ങനെയാണ് ഭീകരത ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ പിന്നീട് വളർന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര സഹായം പാകിസ്ഥാൻ ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി I M എഫിൻ്റെ യോഗത്തിൽ I M എഫിൽ സമ്മർദ്ദം ചെലുത്തി ആ സഹായം നിർത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നത്. വരുന്ന മെയ് മാസം ഒൻപതാം തീയതിയാണ് I M എഫിൻ്റെ യോഗം നടക്കുന്നത്. പാകിസ്ഥാനെതിരെ നിരവധി തെളിവുകൾ ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ പക്കലുണ്ട്. പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തത് I S I ആണെന്നും അതിന് തീവ്രവാദ സംഘടനകളുടെ പങ്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളുടെ സഹായമുണ്ടായിരുന്നു എന്നുമൊക്കെയുള്ള ഇത് സ്ഥാപിക്കുന്നതിനുള്ള തെളിവുകൾ ഇപ്പോൾ ഇന്ത്യയുടെ പക്കലുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ്റെ ചില നേതാക്കൾ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രസ്താവന അതിന് തെളിവാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി പാകിസ്ഥാൻ ടെറർ ഫണ്ടിംഗ് നടത്തുന്ന രാജ്യമാണ് എന്ന് പാകിസ്ഥാനിലെ ഒരു മന്ത്രി തന്നെ സമ്മതിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പാകിസ്ഥാൻ്റെ മറ്റൊരു മന്ത്രി ബിലാവൽ ഭൂട്ടോ പറയുന്നത് പാകിസ്ഥാൻ അങ്ങനെ ഒരു ചരിത്രമുണ്ട്, അത് രഹസ്യമല്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പാകിസ്ഥാൻ്റെ ഭരണ നേതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. ഈ പ്രസ്താവനകളും ഇന്ത്യയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ തീവ്രവാദ ലിങ്കും ഇപ്പോൾ I M എഫിന് മുന്നിൽ വയ്ക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, തിരികെ F I F A T എഫിൻ്റെ, അതായത് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്, കള്ളപ്പണം തടയുന്നതിനുള്ള, ടെറർ ഫണ്ടിങ് തടയുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര ഏജൻസിയാണ്. ഈ എഫ് എ ടി എഫിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾക്ക് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അത്തരം നിബന്ധനകൾ പാലിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ തീ ഏതെങ്കിലും ഒരു രാജ്യം തീവ്രവാദ സംഘടനകളുമായി അല്ലെങ്കിൽ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി ഈ കുറ്റവാളികൾക്കും ഭീകര സംഘടനകൾക്കും ഒത്താശ ചെയ്തു കൊടുത്താൽ ആ രാജ്യത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തുക, ഗ്രേ ലിസ്റ്റ് എന്നാണ് അതിന് പറയുക. കരിമ്പട്ടികയിൽപ്പെടുത്തി അന്താരാഷ്ട്ര സഹായമടക്കം തടയുന്നതിനുള്ള വ്യവസ്ഥ ഈ എഫ് എ ടി എഫിലുണ്ട്. അതുകൊണ്ട് തന്നെ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിലേക്ക് വീണ്ടും പാകിസ്ഥാനെ പെടുത്താനുള്ള തെളിവുകൾ നൽകുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇന്ത്യ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് എഫ് എ ടി എഫിൽ ഒരിക്കൽ പാകിസ്ഥാനെ പെടുത്തിയത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പാകിസ്ഥാൻ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു. അതിന് മുൻകൈയെടുത്തത് നരേന്ദ്രമോദി സർക്കാർ തന്നെയായിരുന്നു. പാകിസ്ഥാന് ഭീകരരുമായുള്ള ബന്ധമെങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന് മുന്നിൽ ഇന്ത്യ സമർപ്പിക്കുകയായിരുന്നു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിലേക്ക് പോകുന്നു. പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധിയിലാകെ ആകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഈ ഗ്രേ ലിസ്റ്റ് തന്നെയാണ്. ഗ്രേ ലിസ്റ്റിൽ പെട്ടതോടുകൂടി അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് പാകിസ്ഥാന് സഹായം നൽകാൻ കഴിയാതെ വരുന്നു. അമേരിക്ക പിന്നീട് സ്വമേധയാ ഈ സ- പാകിസ്ഥാനുള്ള സഹായം നിർത്തിവെക്കുന്നു. ഇതിനുശേഷം പാകിസ്ഥാന് പിന്നീട് ഒരു വലിയ സാമ്പത്തിക തകർച്ചയെ നേരിടേണ്ടി വന്നു എന്ന് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ ഈ സാമ്പത്തിക അവസ്ഥ, മോശം സാമ്പത്തിക അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുടെ കയ്യും കാലും പിടിച്ചിട്ടാണ് പിന്നീട് ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും പാകിസ്ഥാൻ ഊരിപ്പോന്നത്. എന്നാലും ഇപ്പോഴും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ കടുത്ത നിരീക്ഷണത്തിൽ തന്നെയാണ് പാകിസ്ഥാൻ. ഈ സാഹചര്യത്തിൽ പുതിയ തെളിവുകൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ സമർപ്പിക്കും. അതോടുകൂടി പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തുക, പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കുക, ഈ രണ്ട് പദ്ധതികളാണ് ഇപ്പോൾ ഉടനടി ഇന്ത്യൻ സർക്കാർ ഈ നയതന്ത്ര ആ, ആക്രമണത്തിനും അതുപോലെ തന്നെ സൈനിക ആക്രമണത്തിനും ശേഷം ചെയ്യാൻ പോകുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.